ഇതൊക്കെ പറഞ്ഞാൽ ഞാനും രണ്ട് കോവലൊക്കെ നട്ടായിരുന്നേ, അതിനൊക്കെ പൂവായി.
ആ, ആയി.
ഉം, പൊടി വന്ന ഒരു ചാണകം ചാണകം ഇച്ചിരി എല്ലുപൊടിയും കൂടെ ഒക്കെ ഇടും, അപ്പോൾ തഴയ്ക്കും.
എന്നാ വളം ഇട്ടു? ഉം. ഉം. എല്ലുപൊടി എല്ലുപൊടിയൊക്കെ മേടിച്ചോ?
പിന്നെ വാങ്ങിക്കും.
ആ.
പക്ഷേ എൻ്റെ വഴുതനയെല്ലാം ഇതായിപ്പോയി. ഇതൊക്കെ പറഞ്ഞാലേ നമ്മുടെ കൊച്ചുമോക്ക് എന്നാണ് വിശേഷം?
ഓ, കുഴപ്പമൊന്നുമില്ല.
അത് കെട്ടിച്ചെടുത്തൊക്കെ സുഖമാണോ?
ആ, സുഖം സുഖം, കുഴപ്പമില്ല.
ആ ആ വരാറുണ്ടോ?
ആ, ഈ അടുത്തയിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പെരയ്ക്കകത്തുണ്ട്.
ആ, വന്നിട്ടുണ്ടോ?
ആ, വിളിക്കണോ?
ആഹാ, എന്നാ ഒന്ന് കണ്ടിട്ട് പോകാലോ. എന്നാ ഒന്ന് കണ്ടിട്ട് പോകാലോ, വിളിച്ചേ.
കൊച്ചോളെ
എന്തോ?
വാ, ഇങ്ങോട്ട് വാ, ഒരാൾ വിളിക്കുന്നു.
ആരാ?
ഇങ്ങോട്ട് വാ, വരുമ്പോഴല്ലേ.
ഇങ്ങോട്ട് വാ, വാ കൊച്ചേ.
ആളിനെ പറ.
ഉം. കൊച്ചേ, നീ ഇങ്ങോട്ടൊന്ന്
ഓ, കെട്ടിച്ചു കെട്ടിച്ച്
ചുമ്മാ ഇങ്ങനെ ചുമ്മാ
വന്നേ.
അങ്ങ് വിട്ടപ്പോഴേ ഇത്രയും
ഇങ്ങനെ
വാടി കൊച്ചേ.
ഗമയായി.
ഏ,
ചുമ്മാ എപ്പോഴും വിളിയാ വന്നത്. എന്നതാണോ എനിക്കറിയത്തില്ല എപ്പോഴും എന്നെ ഇങ്ങനെ വിളിക്കുന്നത്.
ഓ, എന്നോട് ഇത്രയും ഗമയായി പോയ നിനക്ക്.
എപ്പോഴും ഒന്നും അത് ഇപ്പൊ ഇന്നലെയാ ഇങ്ങോട്ട് വന്നേ.
ആ, ഞാൻ വരുമ്പോഴെല്ലാം അന്വേഷിക്കും, നീ വന്നോ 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 എന്ന്.
ആ ആണോ?
വലിയ ജാടയായിപ്പോയി.
ചുമ്മാ വഴിയെ അന്വേഷിച്ചിട്ട് പോയാ എന്നെ കാണുമോ? വന്ന് വാ.
അല്ല, ഇപ്പോഴും വന്നിട്ട് എത്ര നേരം വിളിച്ചിട്ടാ നീ ഇങ്ങോട്ടൊന്ന് പുറത്തോട്ടിറങ്ങിയത്?
ആ, ഞാനകത്ത് ഇച്ചിരി ഒരു മേക്കപ്പായിരുന്നു.
എന്നാ പരിപാടിയാ? മേക്കപ്പ് ഇടുവായിരുന്നോ? ആ, എവിടെ പോവാ?
കുളിയൊക്കെ കഴിഞ്ഞ് ഒരു പ്രാർത്ഥനയുണ്ടേ, അതിന് പോവാ.
നിനക്ക് പത്തറുപത് പവന്റെ സ്വർണ്ണമൊക്കെ തന്നല്ലേ കെട്ടിച്ചു വിട്ടത്?
ആ,
ഇപ്പൊ ഇതൊന്നും ഇല്ലല്ലോ, ഒരു പത്ത് പവൻ പോലും നിന്റെ കയ്യിലില്ലല്ലോ.
അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
എന്തിയടി അതൊക്കെ? ആ, പത്തോ പതിനഞ്ചോ പവൻ പോലും ഇല്ലല്ലോ നിന്റെ മേത്ത്.
ഉണ്ട്, എൻ്റെ ബാഗ് വെച്ചു.
അതെല്ലാം എന്തിയേ?
എനിക്ക് ഒത്തിരി ഇടുന്ന ഇഷ്ടമില്ലെന്നേ.
ആ, എന്നാ പിന്നെ അന്നേരം അതെല്ലാം എന്തിയേ?
ആ, അതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, ബാഗിനകത്ത് ഇരിപ്പുണ്ട് എൻ്റെ.
ബാഗിലോ?
ആ, അതൊക്കെ റെഡിയാണ് ഞാൻ, അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഈ വന്ന കാലം ബാഗ് വെച്ചോണ്ട് നടക്കുവാണോ?
ഒക്കെ സൂക്ഷിച്ച് വെച്ചാൽ പോരെ?
ആ,
ബാഗിലാണേലും പെട്ടിക്കകത്താണേലും ബാങ്കിലാണേലും സൂക്ഷിച്ച് വെച്ചാൽ പോരെ?
ഉണ്ടോ?
ഉണ്ട്.
ബാങ്കിലെ പെട്ടിയിൽ സൂക്ഷിക്കല്ലോ.
ആ, ബാഗ് ബാഗ്.
ആ, എല്ലാം ഉണ്ടല്ലോ.
ആ, ഉം.
ആ ആ അത് ഞാൻ ചോദിച്ചു, ഇപ്പൊ വളരെ എന്നാ ഒരു ചെറിയൊരു മാല ഒരു മോതിരമൊക്കെ നിന്റെ കയ്യിലുള്ളൂ.
എനിക്ക് എപ്പോഴും ഇങ്ങനെ സിമ്പിളായിട്ട് നടക്കുന്ന ഇഷ്ടം. ഒത്തിരി വലിച്ചു വാരി ഇടുന്ന എനിക്കിഷ്ടമില്ല.
നീ സിമ്പിളായിട്ട് നടന്നാലും നിനക്കൊരു അസറ്റ് ആട്ടെന്നോർത്താ ഇത്രയും രൂപ അവർ എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും കടവും വലിയൊക്കെയാണെങ്കിലും തന്നു വിട്ടത്.
അതെൻ്റെ കയ്യിലുണ്ട്.
ആ,
കൊച്ചുമോളെപ്പോഴാ വന്ന്?
ഞാനൊരു പത്ത് മിനിറ്റായല്ലോ.
ആണോ?
ഉം.
അതിൻ്റെ
പത്ത് മിനിറ്റേ ആയുള്ളോ?
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, ഒന്ന് കുളിച്ചൊന്ന് ഒരുങ്ങുമൊക്കെ ആയിരുന്നു.
ഒരാഴ്ച ഉണ്ടോ ഇവിടെ?
ഒരു പ്രാർത്ഥനയുണ്ട്, അതിന് പോകാൻ വേണ്ടി.
ആണോ? ആണോ?
ഉം.
അതിന് പോകാനല്ലേ?
ഉം.
ആ, ചേച്ചി പറയുന്ന കേട്ടായിരുന്നു, കൊച്ചുമോള് വന്നപ്പോഴത്തേക്ക് ചേച്ചിക്ക് കടമൊക്കെ ഉണ്ട്. എങ്ങനെയാ ചേച്ചി? എനിക്ക് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ?
ആ
എനിക്ക് തരാനുള്ളത് എങ്ങനെയാ?
ആ, തരാം കൊച്ചേ.
ഏ,
അവളോടൊന്നും ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുക. വലിയ ആർഭാടവും വെച്ച് കല്യാണമൊക്കെ അങ്ങ് നടത്തി, അങ്ങനെ അങ്ങ് കടന്നു പോയി.
എങ്ങനെ നീട്ടിയിട്ട്
ഇനിയിപ്പം കൊടുക്കാനുള്ളവരുടെ എല്ലാം കൊടുക്കണം.
പറ്റില്ല ചേച്ചി. എന്നോട് പറഞ്ഞു അവള് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒപ്പിച്ച് തരാമെന്നല്ലേ പറഞ്ഞത്.
ആ, അവളിപ്പം വന്നതല്ല ഉള്ളോ.
കൊച്ചുമോളെ എന്തെങ്കിലും ചെയ്യല്ലേ, എനിക്ക് ഒത്തിരി നാളായി കടം തരാറായിട്ട്.
ആ, അത് കണ്ടോണ്ടാണോ ഇവിടെ ഇപ്പൊ നിങ്ങൾ നിൽക്കുന്നത്? അന്ന് അമ്മ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ കൊടുക്കണമെന്നൊന്നും.
അവിടുത്തെ അമ്മായിമ്മ സ്വർണ്ണമൊക്കെ നോക്കുമോ? ഇല്ലല്ലോ.
സ്വർണ്ണമൊക്കെ നോ- നോക്കും, അതിനാ നോക്കാത്തത്.
ആ ചേച്ചി എങ്ങനെ ഒന്നും നോക്കത്തൊന്നുമില്ല അവ.
ഉം. അമ്മ ഉമ്മാന്നാണോ പറയുന്നത്? അമ്മ ഇപ്പൊ ഇത് കണ്ടോണ്ടായിരിക്കും ഈ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അന്ന് നടക്കുകയല്ല.
അയ്യോ, അങ്ങനെയൊക്കെ പറയാതെ.
നമ്മൾ മേടിച്ചത് കൊടുക്കണ്ടേ കൊച്ചേ?
എടി കൊച്ചേ, നിന്നെ
കൊടുക്ക്.
ആണ്ടെ,
ഇത്രയും ആർഭാടമായിട്ട് കെട്ടിച്ചു വിട്ടത് തന്നെ വീട്ടിലെ വല്ലതും വെച്ചോണ്ടാണോ?
അതെ, അവരെന്ത് കഷ്ടപ്പെട്ടാ ഇത്ര മുതലുണ്ടാക്കി തന്നെ.
അപ്പൊ സ്വർണം തിരിച്ച് തന്നത് ആർഭാടമായിട്ട് കെട്ടിച്ച് തിരിച്ചു വന്ന് കടം വീട്ടാനാണോ തന്നത്?
അല്ല, എനിക്കറിയത്തില്ല, ഇനി അങ്ങനെ വല്ല പ്ലാനിങ്
എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക.
അല്ല, ഇവള് കൊണ്ടുപോയാലും അവിടെ കൊണ്ടുവന്നിട്ട് കൊണ്ട് ലോക്കറി വെക്കും, അണിയത്തുമില്ല.
ഉണ്ടോ? ആ ആ അതെ.
അല്ലെ അവിടെ കൊണ്ട് അമ്മായിമ്മ അവിടെ കൊണ്ട് അലമാരി വെക്കും.
ഉം.
എന്നാൽ പിന്നെ അമ്മയെ കൊടുത്ത് സഹായിക്കേ.
നിങ്ങൾ എന്നിട്ട് വിൽക്കാനാണോ പണയം വെക്കാനാണോ?
ഓ, ഞാൻ വിൽക്കത്തൊന്നുമില്ല.
ആ,
ചേച്ചിക്ക് മറ്റേ പൊന്നമ്മ ചേച്ചിയോട് ചിട്ടിയുണ്ട്, അത് കിട്ടുമ്പോൾ എടുത്തു തരുമോ ഒരു മാസത്തിനുള്ളിൽ?
അത് പിന്നെ വീട്ടിൽ വന്ന് ചോദിക്കുകയൊക്കെ വേണം. ഞാനിപ്പോൾ എന്നാ പറയാനാ?
എൻ്റെ കയ്യിലുള്ള കാശ് കിട്ടിയാലല്ലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
എനിക്ക് എത്ര നാളാന്നറിയാം മാർക്കറ്റ് ഇതുവരെ പൈസ തന്നില്ലെന്ന്.
കല്യാണത്തിന് വാങ്ങിച്ചാന്നോ?
ആ, ഇതുവരെ തന്നില്ല.
തരാം തരാം തരാം.
എന്നോട് എന്നോട് പറഞ്ഞു അവള് വരുമ്പോഴത്തേക്കേ അവളോട് ചോദിച്ചു വെച്ചേക്കോ അവര്.
ആ, ഇതാ അവളിപ്പോ അത് അമ്പിനും ബില്ലിനും എടുക്കുന്നില്ല.
അയ്യോ അങ്ങനെയൊക്കെ പറയാതെ, ഞങ്ങൾക്ക് കൊച്ചിന് ഫീസ് അടയ്ക്കുന്ന പൈസ എനിക്ക്.
ആ അത് എന്നോട് ഇതൊന്നും പറഞ്ഞില്ല, ഇങ്ങനെയായിരുന്നെന്ന്. അന്നേരം ഞാൻ
ഇവളിങ്ങനെയൊക്കെ
എനിക്ക് വീട് പണിക്ക് വെച്ച കാശാ.
എനിക്കന്നേരം ഞാൻ പറഞ്ഞേനെ എനിക്ക് ഇത്ര സ്വർണം വേണ്ടായിരുന്നെന്ന്.
അല്ല ചേച്ചി, ഇവള് കല്യാണത്തിന് മുമ്പൊക്കെ എന്നാ പാവമായിരുന്നു.
ആ
ഇപ്പൊ അവള് ഇവരിത്രയും പാടുപെട്ടുള്ള സ്വർണ്ണമെല്ലാം കൊടുത്ത് ഇനിയിപ്പോ അവളുടെ സ്വഭാവം മാറിയതുണ്ടോ?
അവൾക്കിപ്പോ അമ്മയോട് പോലും ഒരു
ആ എന്നെ
ആ, വീട്ടുകാരോട് ഒരു മമത ഇല്ലാതായിപ്പോയി
ഇതില്ല.
പിന്നെ എന്തിനാ ഇത്രയും തന്നത്?
അല്ലേ?
തിരിച്ചു മേടിക്കാനാണ് എന്തിനാ ഇത്രയും തന്നത്? ഇതിപ്പോ നിങ്ങൾ കൊണ്ട പണയം വെക്കും, ആ, പണയം ഇത് കൊണ്ടുപോയി
ഈ കൊച്ചെ നിന്നെ മാന്യതയോടെ കെട്ടിച്ചു വിട്ടതല്ലേ മറ്റുള്ളവരുടെ മുമ്പിൽ.
തിരിച്ച് മേടിക്കല്ല, നിനക്ക് തിരികെ തന്നെ തരും.
പണയം വെക്കും.
ആറ് മാസം ആഴ്ച നിൽക്കും. ഞാൻ ഇപ്പം പറയാം, നമുക്ക് ഞാനും കൂടെ കൂടി അത് നിനക്ക് തിരിച്ച് തരാം. എടുത്ത് എങ്ങനെയെങ്കിലും തരാം. നമ്മൾ മേടിച്ച് കൊടുക്കണ്ടേ?
ഞാൻ പറയട്ടെ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു മാല മേടിച്ച് പണയം വെച്ചിട്ട് ഇന്നേ വരെ എടുത്തല്ലോ.
അത് വേ അതിപ്പം ആ അത് അതൊക്കെ എടുത്തു തരാം, അതൊക്കെ എടുത്തു തരും.
ആ
പിന്നെ അത് തന്നെയല്ല, നമ്മ അവരൊക്കെ കൊണ്ടു തന്ന സ്വർണ്ണമൊക്കെ കൂടി ഞാൻ എന്നാ ഇവിടെ ആരോടും പറയാതെ കണക്കിൽ കവിഞ്ഞതുള്ളതുകൂടെ നിനക്ക് തന്നു. എത്രയും തന്ന് നിന്നെ ആർഭാടായിട്ട് വിടാവുന്നവർക്കല്ലേ തന്നത്.
എടി കേട്ടോ മോളെ,
ഉം?
അതെ,
ഏ അവര് തന്നവരും കൂടെ നിനക്ക് നാപ്പത് പവനെന്തോ പറഞ്ഞത് ഉണ്ടോ?
അത് കണക്കിൽ കൂടാത്ത സ്വർണ്ണമുണ്ട്.
പ- പത്തറുപത്തിരണ്ട് പവൻ തന്നില്ലേ?
ആ പത്തറുപത് പവൻ മിച്ചം തന്നു വിട്ടില്ലേ?
ഏ അപ്പൊ അത് നീ ഒന്ന് ചിന്തിക്കണം.
അത് ബാക്കി നമുക്കിപ്പോൾ എങ്ങനെയൊക്കെ ഒന്ന് ഇവരെ ഒന്ന് പിടിച്ച് നിർത്തിയാൽ പിന്നെ നമുക്ക് സാരമില്ല.
അമ്മയുടെ ഒക്കെ മനസാക്ഷിയില്ല അത് തന്നു വിട്ടത്.
അപ്പോൾ ഇത്
അപ്പൊ നിനക്ക് അവിടെ ഒരു റോയൽ ആയിട്ടല്ലേ നിന്നെ അവര് നോക്കുന്നേ.
അവർ വീട്ടിലറിയാതെ തരണമെന്നാണ് ഈ പറയുന്നത്.
വീട്ടിലറിയാതെ ഇപ്പൊ തൽക്കാലം ഒരു കുറച്ച് വെക്ക്.
പിന്നെ അവനറിഞ്ഞ നാണക്കേടല്ലേ അല്ലേ?
ആ
പിന്നെ അത് ഒതുക്കത്തി എങ്ങനെയല്ലേ
പിന്നെ നമ്മളൊക്കെ അറിഞ്ഞ് ചോദിച്ചാൽ
അന്നേരം അവർ
ചെലവഴിക്കും.
നമുക്ക് മോശമല്ലേ?
എന്തെങ്കിലും കാരണവശാൽ എന്നോട് ചോദിക്കുവാണെങ്കിൽ എന്നാ?
അത് ചോദിക്ക ചോദിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് എടുക്കാം, എങ്ങനെയൊക്കെ എടുക്കാം.
എടി കൊച്ചെ, അവിടെ ലോക്കറിൽ ഇരിക്കുവല്ലേ?
അല്ലേ ചേച്ചി, ചേച്ചി അതുപോലെ ഒരു പ്ലേറ്റിന് വാങ്ങിച്ചു കൊടുക്ക്.
ആ അത് ലോക്കറിലുണ്ടെന്നങ്ങ് പറഞ്ഞാൽ മതി.
എനിക്ക് വേണം.
പ്ലേറ്റ് വാങ്ങി കാണിക്കാൻ മതി.
അവളൊത്തിരി അണിയുന്നില്ലല്ലോ.
അവരെ കിള്ളിയൊന്നും നോക്കുന്നില്ലല്ലോ.
ആ
ആ നോക്കേണ്ടി വന്നാൽ പ്ലേറ്റ്
ആ
കൊണ്ട് കൊച്ചെ കൊടുക്കടി.
വല്ല ബാങ്കിലും കൊണ്ടുപോയി പ്ലേറ്റ് ആണെന്ന് വല്ലതും അറിഞ്ഞെങ്കിൽ എന്നാ ചെയ്യും കാണിച്ചിട്ട്?
ആ പണയം വെച്ചോ, അതൊക്കെ പണയം വെ
ആ അത് വേണ്ട, അതിലും നല്ലത്.
ആ
ഏ
അല്ല, അവര് പൂത്ത കാശുകാർ, അവർക്ക് പണയം വെക്കേണ്ട കാര്യം വരുന്നില്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
നമ്മളെ പോലുള്ളവരാണോ?
അപ്പൊ അങ്ങനെയൊന്നും വരികയല്ലോ. അപ്പൊ
ആ
നിങ്ങൾ അല്ല, നിങ്ങളിപ്പോൾ പറയുന്നുണ്ട് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു.
നീ തൽക്കാലം മറിക്ക്, അവര് പിടിച്ചു നിൽക്കട്ടെ.
ഇത് പോയി കഴിയുമ്പോൾ നിങ്ങൾ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുമോ?
ഞങ്ങൾക്ക് കിട്ടാനുള്ള പൈസ എങ്ങനെയെങ്കിലും ചോദിച്ച് വാങ്ങിക്കണ്ടേ?
നിങ്ങളെ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളുടെ കാര്യം തീരും.
ഞങ്ങൾ കൂട്ടുകാരിയാന്ന് പറഞ്ഞ് സഹായിച്ചാ നമുക്ക് അബദ്ധം പറ്റിയതല്ലേ?
ആ അതെ അതെ, നേരാ.
ആ ആ
ആ അമ്മയ്ക്ക് പറ്റിയ പോലെ അമ്മയാണേലും അവരുടെ അവരുടെ കൂട്ടരെല്ലാം കൂടെ കുറെ കൊണ്ട്
ഞാനത് മുഴുവനും കൂടെ കൊടുക്കാൻ പോയതാ, കുഴപ്പമായിപ്പോയി.
ആ അതെ.
കൊടുത്തതാ. ഇവക്ക് പത്ത് നാപ്പത്ത് പവനേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞാ
അമ്മ ഒരു
ഞങ്ങൾ അന്നേരം നമ്മൾ ആകുന്ന പറഞ്ഞ ആ സംഭാവന കിട്ടിയ സ്വർണ്ണമെങ്കിലും കൊടുക്കാതിരിക്കാൻ.
കൊടുക്കരുതെന്ന്.
അമ്മ ഒരു പത്ത് പവൻ ഇവിടെ വെച്ചിട്ട് എനിക്ക് തന്നാൽ മതിയായിരുന്നല്ലോ.
അന്നേരം
ആ അത് ചെയ്താൽ
ആ
എന്നാ ഉള്ള വീട്ടിലോട്ട്
മതിയായിരുന്നു. ഞാൻ അന്നേരം അത് ആർഭാടം കാണിക്കാൻ പോയതാണ്,
എടി കൊച്ചെ, അത് മനസാക്ഷി കാണിച്ച് നീ ആ മനസാക്ഷിയം കാണിച്ചാ മതി.
അത്
കുഴപ്പമായിപ്പോയി.
ആ പറ്റിപ്പോയി.
വീട്ടിലിരുന്ന പഴയ സാധനങ്ങളെല്ലാം എടുത്ത് കളഞ്ഞു, പുതിയ സാധനം വാങ്ങിച്ചു, അതിനെല്ലാം കടമായില്ലേ?
അതുകൊണ്ടാടി കൊച്ചെ ഇപ്പൊ പിന്നെ നിങ്ങളുടെ സേവ് the ഡേറ്റും ഏ സേവ് the ഡേറ്റും അതും ഇതും എല്ലാം എടുത്ത് എന്തോരം പൈസ, എത്ര ഷോപ്പിൽ പോയി തുണിയെടുത്തു.
ആ
ഇല്ലെങ്കിൽ ഇങ്ങനെ ആർഭാടമാക്കണ്ടായിരുന്നേ.
ചേച്ചി, പുറകെ കിടക്കുന്ന കട്ടിലും സെറ്റിയൊക്കെ കണ്ടോ? നമ്മളെ കാണി അത് കളയുവോ?
ആ അതാ പറഞ്ഞത്.
അതാ പറഞ്ഞ, ഇത് ഇല്ലായ്മ അറിഞ്ഞ് ചെലവാക്കണമായിരുന്നു.
അതെല്ലാം ആഡംബരം കാണിക്കാതെല്ലാം കൂടെ
ഇതെന്തിനാ ഇത്ര ആർഭാടം നടത്തി ഒരു കല്യാണം?
എടി കൊച്ചെ, അത് നിനക്ക് വേണ്ടി ചെയ്തതല്ലേ, നിന്നെ
ഉം. ഒരു
ആ അത്
അന്തസ്സായിട്ട് വിടാൻ
മകളല്ലേ എന്ന് ഓർത്ത് ചെയ്തതല്ലേ?
ശരിയാന്നേ. ആ എന്നിട്ട് ഇപ്പം മുഴുവൻ ഈ ഇപ്പം മുഴുവൻ ഈ സ്വർണം വേണം, പണയം വെച്ച് പലിശയും പലിശയുടെ പലിശയാകും, എടുത്തു തരാനും മാർഗ്ഗമില്ല.
ഒരു മനസാക്ഷി കാണിക്കേ. എടി കുഞ്ഞെ, മറ്റാർക്കും വേണ്ടിയല്ലല്ലോ, അമ്മയ്ക്ക് വേണ്ടിയല്ലേ.
അന്നേരം അതിലും വലിയ അതിലും വലിയ വിഷയമാണ്.
അമ്മയുടെ കൊടുക്ക, മറ്റവർക്കല്ല കൊടുക്കുന്നേ. ഏ
അത് അറിഞ്ഞു കഴിയുമ്പോൾ വലിയ വിഷയമാകില്ലേ? കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച് വെച്ച് എടുത്തു തന്നിട്ടില്ല.
വിഷയമാകുന്നതിന് മുമ്പ് അതൊക്കെ എല്ലാം
എടുത്തു തരും
എടുത്തു തരും അല്ലേ?
നമുക്കത് മാറ്റി മാറ്റി എടുക്കാം.
തരും തരും. ആ
അമ്മയ്ക്ക് എന്നാ വരുമാനം ഇതെടുക്കാനേ?
ഇനി വരുമാനം എനിക്ക് രണ്ട് ചിട്ടി കിട്ടാനുണ്ട്. രണ്ട് ചിട്ടിയുടെ പൈസ കിട്ടി കഴിയുമ്പോൾ അതൊക്കെ എടുക്കാം.
ആ എടി, എൻ്റെ കയ്യിലും ഉണ്ട് എൻ്റെ കയ്യിലുണ്ട്.
ആണോ?
ആ,
ഏ രണ്ടിൻ്റെ നാല് ചിട്ടി.
ആ ആ
ആ, അതൊക്കെ എടുത്തു കഴിയുമ്പോൾ നിനക്ക് ഈ
അത് കിട്ടുമ്പോൾ അങ്ങ് എടുത്തു തരാം.
അതൊക്കെ എടുത്തു തരാം.
എന്നാ പിന്നെ അന്നേരം അടിച്ചു കഴിയുമ്പോൾ ഈ പൈസ നിങ്ങളങ്ങ് എടുത്താൽ
ഈസി ആയിട്ട്.
അയ്യോ, അത് പെട്ടെന്ന് എടുക്കാൻ പറ്റുമോ?
പോരെ?
അയ്യോ, അന്നേരം
കുറിയല്ലേ?
ഞങ്ങളെ ആവശ്യം പൈസ വേണ്ടേ?
അവർക്ക് വന്നവരെ പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ലല്ലോ.
പൈസ ഇല്ല, ഞാനെങ്ങനെ ചിട്ടിക്കാശ് കൊടുക്കുന്നത്?
അമ്മ തരാമെന്ന് ഉറപ്പുണ്ട്.
അങ്ങനെയില്ല.
ഇത് ഒരു ഡേറ്റ് ഒക്കെ പറയുവാണെങ്കിൽ നോക്കാം. ഇത്രയും പറഞ്ഞതുകൊണ്ട് എനിക്ക് കൈവിടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചെയ്യാം.
ഉം.
അതാരും അറിയുകയും ചെയ്യരുത്.
അതാരോടും പറയാൻ പോകണ്ട.
ആ
നമുക്ക് ഈ പൈസ,
നീ ആരോടും
ആ
ഈ ചിട്ടി പൈസ കിട്ടുമ്പോൾ
പറയണ്ട, ഈ ചിട്ടിക്കാര്യം പറയണ്ട.
ആ
ആ
ഈ അതൊന്നുമില്ല.
പ്രശ്നം വരുമ്പോൾ ഇവരൊന്നും സപ്പോർട്ട് നിൽക്കുകയില്ല, അത് വേറെ കാര്യം. ആ
ന്യായമായിട്ടുള്ളതാണ് ഞങ്ങൾ അമ്മയോട് പറയും, കൊടുക്കണമെന്ന് പറയും.
എന്നാൽ പോയി എടുത്തോണ്ട് വാ, കൊടുക്ക്, ഞങ്ങളൊന്ന് പോട്ടെ.
എന്നാ എടുത്തോണ്ട് വാ.
അപ്പോൾ എത്ര പവൻ വെക്കണം നിങ്ങളുടെ പൈസ തരണമെങ്കിൽ?
ഏ എത്ര ചേച്ചി എത്ര വേണം?
എനിക്ക് രണ്ട് തരാണ്ട് ചേച്ചി. ചേച്ചിക്ക് എത്രയുണ്ട്?
എനിക്ക് ഒന്നേ മുക്കാൽ തരാം.
എന്നാ രണ്ട് രണ്ട് നാല്.
ആ
നാല് പവൻ വെക്കണോ?
രണ്ട് വള എടുത്ത് കൊടുക്കുമ്പം കാര്യം തീരും.
അതെ അതെ, അത്രേ ഉള്ളൂ.
അതെ, നിന്റെ നല്ല തൂക്കമുള്ള വളയൊക്കെയല്ലേ എടുക്കുന്നത്.
ആ,
ഉം, ഉം.
എന്നാ ഞങ്ങൾ എടുത്തോണ്ട് വരാം. ഞാൻ പറഞ്ഞ സമയത്തിന് സപ്പോർട്ട് ചെയ്തേക്കണം,
ആ ബാങ്ക് അടയ്ക്കുന്നതിന് പോലെ പണയം വെക്കണം.
ആ
അതെ.
ഇതുപോലെ ഇതുപോലെ
തീർച്ചയായിട്ടും.
പൊന്നമ്മ ചേച്ചിയുടെ ചിട്ടി കിട്ടുമ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം.
ഇപ്പം പറഞ്ഞ പോലെ. ആ ആ
എന്നെയാണ് ഞാൻ അറിയും, ചിട്ടി വീഴുമ്പോൾ അന്നേരം പറഞ്ഞേക്കാം.
ആ ആ ആ ഞാൻ എടുത്തോണ്ട് വരാം.
എന്നാൽ പോയി എടുത്തോണ്ട് വാ.
ഉം.
എന്നാ വാവച്ചേ.
ചിട്ടി കിട്ടുമോ കിട്ടാതിരിക്കും എന്നേന്നും കേട്ടെ.
എന്നാ ഇവിടെ ചിട്ടി ഉണ്ടായിട്ടാ ഇപ്പൊ തൽക്കാലം രക്ഷപ്പെട്ടാലേ നമ്മളെ പണം കിട്ടുള്ളൂ.
ആ ചിട്ടിയില്ലാന്ന്. ആ പിന്നെ നമുക്ക് നമ്മുടെ പൈസ കിട്ടിയാൽ മതി. ഇനി
ഞാൻ ചോദിക്കട്ടെ ബിന്ദു, ആ പെണ്ണ് കല്യാണം കഴിഞ്ഞപ്പോ ആ പെണ്ണ് മാറിയ മാറ്റം കണ്ടോ?
ആ അതെ, അതല്ല ആ തള്ളയ്ക്ക് ഇത്ര ആർഭാടം കാണിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു?
ഏ ആ തള്ള എവിടെ നിന്നെല്ലാം ഒപ്പിക്കും? അത് പിന്നെ അവര് ഓർത്ത് ചെയ്തതാവും.
നമ്മളോർത്ത് അല്ല, എന്നാ പൈസയൊക്കെ ഉണ്ടായിട്ട് അവർ ഇത്രയും കാണിക്കുന്നതെന്ന് നമ്മളോർത്തെ.
ഏ ആ ശരി, ഇതിപ്പോ കണ്ടോ, ഇതിപ്പോ ആകെപ്പാടെ പ്രശ്നമാവും.
അയ്യോ, എന്നാലും എങ്ങനെയെങ്കിലും പോപ്പിട്ട് നമുക്ക് ആ എങ്ങനെയും നമുക്ക് നമ്മുടെ പൈസ വാങ്ങിക്കാം.
ഏ നമ്മുടേത് കിട്ടട്ടെ. ആ പിന്നെ അവര് ചിട്ടി വീഴുവോ ഓട്ടം പിടിക്കുവോ എന്നാ കാണിക്കട്ടെ, നമുക്ക് അയ്യോ
എന്നെങ്കിലും കാണിക്കട്ടെ, നമുക്ക് പൈസ വാങ്ങിക്കട്ടെ. അത് എടുത്തോണ്ട് വരുന്നുണ്ട്. ബാ, കെട്ടിച്ചു വിട്ട് കഴിഞ്ഞ് വീട്ടിൽ പത്ത് ദിവസം നിൽക്കാൻ വരുമ്പോഴത്തേക്ക് സഹായങ്ങൾ ചോദിക്കുന്ന അമ്മമാരുണ്ട് ഇതുപോലെ.
ഉം. അതെ, കെട്ടിച്ചു വിട്ട്
ഉം, എന്നാ ചെയ്യാനാ,
ആ തരാ, തിരിച്ചു കൊടുക്കണം.
തരാനുള്ളതെല്ലാം തന്നേച്ച് തിരിച്ചു കൊടുത്തോണമെന്ന്. ആ പണയം വെക്കണം.
ഒരു വില ഉണ്ടെങ്കിൽ വേണ്ട,
എന്നാ ചെയ്യാനാ?
ആ ആ ഇത് മതി ഇപ്പോഴത്തെ വിലയ്ക്ക്.
ആ പാടി ഒരു മാല ഇട്ടോണ്ട് വരും അങ്ങനത്തെ.
ആ
അവള് അതിലും പഠിച്ച കളിയാ.
ആ
ഏ ആ
ആ പണയം വെക്കണം, പിന്നെ വിൽക്കണം,
ആ
ആ ആവശ്യത്തിലധികം കിട്ടി.
എന്തെല്ലാം ആഗ്രഹങ്ങളാന്ന്.
അതെ, എന്താ
ഇനിയിപ്പൊ പെണ്ണിനെന്നാ, പെണ്ണിനങ്ങ് പോയാ മതി.
ആ അത് തിരിച്ചു ചോദിക്കുമല്ലേ നിങ്ങൾ?
അങ്ങേ
നിങ്ങൾ പിന്നെ തന്നതിൻ്റെ അർത്ഥം വല്ലതും ഉണ്ടോ?
ഓ എന്റെ കുഞ്ഞെ, എന്തായാലും ആ
അങ്ങേയറ്റത്തെ പൊങ്ങച്ചം ഒന്ന് അല്ലേ, മാലയും വളയൊക്കെ ഉണ്ടെന്ന് പറയുന്നതൊന്നും അല്ലേ കാണുന്ന പോലുമില്ല.
ആ ഒന്നും കാണുന്നില്ല എല്ലാം.
ഇനിയിപ്പം വല്ല പ്ലേറ്റൊക്കെ ഇട്ടോണ്ട് വരണം.
എങ്ങനെയാണ് ചേച്ചി നമ്മുടെ പൈസ നമുക്ക് ഈടാക്കുക, അതേ ഉള്ളൂ.
അതെ അതെ, നമുക്ക് നമ്മുടെ കാര്യം അത് കഴിയുമ്പോ പാലം കിടക്കുന്നിടം വരെ നാരായണ
ഇവർ കൊടുക്കുക വാങ്ങി എന്നാ വേണമെങ്കിലും ചോദിക്കട്ടെ. ആ അവർക്ക് ചിട്ടി
ഇപ്പം
നാരായണ.
അടിക്കുക മാത്രം ശ്രദ്ധിക്കുക.
ഇപ്പോഴത്തെ നമ്മളെ പിള്ളേർക്കായാലും കൊള്ളാം, ആർക്കായാലും കൊള്ളാം, ചെയ്താൽ ഇത്രേ ഉള്ളൂ ഉപകാരം.
അത്രയേ ഉള്ളൂ.
ഉം.
അവനവൻ്റെ സ്വന്തം കാര്യം സിന്ദാബാദ്.
കണ്ടോ? ആ ചേച്ചി
എന്നാന്ന് പറഞ്ഞാൽ അവനവൻ്റെ കൈ ശകലം തലയ്ക്ക് ഇരിക്കണം, എന്നെങ്കിലേ അവനവന് ഗുണമുള്ളൂ.
ഞാൻ ഇനി ഇങ്ങോട്ട് വരുവാ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണേ. ആ പിന്നെ
അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. വെള്ളം ഒഴിക്കണോ? അമ്മ പിടിച്ചോ?
ഉം.
ഏ അമ്മയുടെ ഡ്യൂട്ടി തുടങ്ങിയോ അമ്മ? അമ്മ ഏ അമ്മയുടെ ജോലി തുടങ്ങിയോ?
ഉം. ഏ രണ്ടു ദിവസം മഴ പെയ്തില്ലേ അമ്മയുടെ ജോലിയില്ല.
വെള്ളം ഒഴിക്കാൻ തുടങ്ങിയോ? വെള്ളം ഒഴിക്കാൻ തുടങ്ങിയോ എന്ന് ആണോ?
ആ
അമ്മ വെള്ളം ഒഴിക്കുന്നുണ്ടോ? ചെടിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്.
കുളി കഴിഞ്ഞ് പൗഡറൊക്കെ ഇട്ടുണ്ടോ വെള്ളം ഒഴിക്കാൻ? നോക്കി അല്ലേ? കുളി ആ അമ്മ ഇട്ടില്ലേ?
പൗഡർ ആര്?
അമ്മ ക്രീമാ തേക്കുന്നേ.
ക്രീമാണോ?
അമ്മ ക്രീം ക്രീം.
ഉം.
അമ്മയുടെ ക്രീം പോയി അടിച്ചെടുത്തു കൊച്ചുമോള്.
ആ.
ആ ഇവിടെ കപ്പ ഇവിടെ ഈ കറ്റാർവാഴയില്ലേ?
നിർത്തമ്മ.
ഞാൻ മാറണോ?
വേണ്ട വേണ്ട.
വേണ്ട വേണ്ട വേണ്ട.